ഒരു ശുദ്ധ റമദാനാണ് കടന്നു വരുന്നത് അപ്പൊ റമദാൻ ഇങ്ങനെ വരുമ്പോ പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലുള്ള ആളുകളോട് പറയേണ്ട ഒരു കാര്യണ്ട് എന്താണ് ചിലപ്പോ ശ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം ആലോചിക്കാത്തത് കൊണ്ടായിരിക്കാം റമദാനിങ്ങ വന്നാൽ ഒരു പ്രത്യേക കഫാണ് റമദാനിങ്ങ വന്നാൽ ഒരു സ്പെഷ്യൽ കഫാണ് പള്ളിയുടെ പരിസരത്തൊക്കെ പോയാൽ പള്ളിയുടെ പരിസരത്ത് എല്ലാ ഭാഗത്തും ഉണ്ടാവും തുപ്പി നിറച്ചു വെച്ചിരിക്കാൻ അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളിയുടെ ചുറ്റും തുപ്പി നിറച്ചു വെച്ചിട്ടുണ്ട് അവിടെയാണെങ്കിൽ ചുപ്പാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ടാവും അതൊന്നും നോക്കൂല ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ് ഞാൻ മുമ്പ് എവിടെയോ വെച്ച് പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുണ്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പ് എന്റെ വീട്ടിൽ വീട്ടിന്റെ പണിയെടുപ്പിക്കാൻ വന്ന ഒരു ക്രിസ്ത്യാനിയായ ഒരാളുണ്ടായിരുന്നു അയാൾ ഒരു ദിവസം ഞാനന്ന് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയാണ് ഇപ്പൊ ചെറിയ കുട്ടി തന്നെയാണ് നിങ്ങളൊക്കെ നല്ല ഇൽമിനും തക്കുവൊക്കെ നമുക്കൊക്കെ നാഫിയ ഒക്കനാഫിയ ഇൽമിനേത്തരട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇയാൾ എന്നോട് പറഞ്ഞു നിങ്ങൾ പേരോടിന്റെ മോനാണല്ലോ അയാളെ ഭാഷയാണ് കേട്ടോ അപ്പൊ പിൽക്കാലത്ത് നിങ്ങളെ മതത്തിലുള്ള ആളുകൾക്കൊക്കെയും ബാപ്പനെ പോലെ പറഞ്ഞു കൊടുക്കാൻ അവസരം കിട്ടുന്ന ഒരു സമയം കിട്ടുമ്പോൾ നിങ്ങൾ പറയണം ഞാൻ ചോദിച്ചു എന്താ പറയേണ്ടത് അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു നിങ്ങള് ചിലപ്പോൾ വലുതായ അങ്ങക്ക് പോവാൻ പറ്റൂല ഇപ്പൊ എൻ്റെ കൂടെ വേണമെങ്കിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം ഞങ്ങളുടെ ചർച്ച ഒക്കെ എങ്ങനെയാ ഉള്ളത് നിങ്ങളൊന്ന് വന്ന് കാണണം എന്ന് പറഞ്ഞോട് ഞാൻ ചോദിച്ചാണ് അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു ഞാൻ ഒരുപാട് പള്ളികൾ ആ പള്ളികൾ പുനർനിർമാണത്തിന് വേണ്ടിയും പള്ളിയുടെ പുരോഗതിക്ക് വേണ്ടിയൊക്കെ ഒക്കെ ജോലിക്ക് വേണ്ടി പോകാറുണ്ട് നിങ്ങൾ ആ പള്ളിയിൽ എപ്പോഴും ചെന്നാൽ കുറെ വേസ്റ്റ് ആയിട്ട് കുറെ ചെർപ്പുണ്ടാവും പള്ളിയിൽ പള്ളിയുടെ ഒരു സൈഡില് കുറെ ചെരുപ്പുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടാവും ഇല്ലാത്ത കുറെ ചെരുപ്പുകൾ കമ്പനി ഇല്ലാത്ത ചെരുപ്പ്ന്നല്ല അഡ്രസ് ഇല്ലാത്ത ചെരുപ്പ് എന്ന് പറഞ്ഞാല് ആളില്ലാത്ത കുറെ ചെരുപ്പുകൾ നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കാനാണ് പള്ളിയിലേക്ക് വരുന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് പള്ളിയുടെ മുന്നിൽ കുറെ ആളുകളെ ചെരുപ്പ് മാറിപ്പോകല് ഇയാൾ ചോദിക്കാൻ എന്നോട് ഏകദേശം പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പുള്ള സംഭവം ഇപ്പം നിർവാഹം ഇല്ലാന്ന് തോന്നുന്നു മധുരമുള്ള സാധനം കണ്ടാൽ സ്വാഭാവികമായിട്ട് ഉറുമ്പ് വരും അതുപോലെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്നതുകൊണ്ട് എന്നെ പിടിച്ചു എന്നേ ഉള്ളൂ ഞാൻ മാറിയാൽ ഒരാൾ വരും അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സാരമില്ല വായിൽ കാരത് തരാൽ മതി ശരീരത്തിൻ്റെ മേലെ കടിക്കൊന്നുമില്ലേ കുഴപ്പമില്ല ചിലപ്പോൾ ചില സ്ഥലത്തിലൊക്കെ പ്രസംഗിക്കുമ്പോൾ നല്ല ആവേശമുള്ള പ്രസംഗത്തിൻ്റെ ഇടയിൽ വന്നിട്ട് നല്ലൊരു ഈച്ച വായിലക്കെ കയറും ാരോ പറഞ്ഞതുപോലെ കഴിച്ചിട്ട് തൂപ്പാനും പറ്റൂല മധുരിച്ചിട്ട് ഇറക്കാനും തൂപ്പാനും പറ്റുന്നില്ല കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ചില അനുഭവം ഉണ്ടാകില്ല അങ്ങനെ ഇല്ല എൻ്റെ ബേക്കിലാണ് അതുകൊണ്ട് ഞാൻ കാണുന്നില്ലല്ലോ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇയാൾ എന്നോട് പറയാണ് പള്ളിയുടെ പരിസരത്ത് കുറെ ചെരുപ്പുകൾ ഇങ്ങനെ മാറ്റിയിട്ടിട്ടുണ്ടാവും അഡ്രസ്സില്ലാത്ത കൊറേ ചെരുപ്പുകള് നിങ്ങള് നിങ്ങളെ പടച്ചവൻ ആരാധിക്കാൻ വരുന്ന സ്ഥലങ്ങളിലെത്തുമ്പോ എങ്ങനെയാ ചെരുപ്പ് മാറിപ്പോകല് അയാള് ചോദിക്കാണ് പിന്നെ അയാൾക്ക് നമ്മളെ പള്ളിയെ കുറിച്ച് പറയാനുള്ള അഭിപ്രായം എന്താണെന്ന് അറിയോ നിങ്ങളെ പള്ളിയുടെ പരിസരത്തൊക്കെ ഇങ്ങനെ കാർക്കിച്ച് തുപ്പി വെച്ചിരിക്കുന്നു ഞങ്ങളെ പള്ളിന്റെ പരിസരത്ത് അതിന്റെ അടുത്ത് പോലും അങ്ങനെ തുപ്പിയത് കാണാൻ പറ്റൂല എന്ന് പറഞ്ഞു ഇയാള് ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളികൾ എത്രയാണ് അള്ളാഹു ബഹുമാനം നൽകിയത് നബിബായ പറഞ്ഞു

ഒരാള് പള്ളിയിലേക്ക് എന്ത് ഉദ്ദേശത്തിലാണോ വരുന്നത് ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ അവന്റെ പള്ളിയിലേക്കുള്ള വരവ് കാരണമായി പോയി നബി മുഹമ്മദുർ റസൂൽ ഞാൻ വിശദമായി കഴിഞ്ഞ ദിവസം എവിടെയോ വെച്ച് പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല അങ്ങനെ അല്ലോഹു പള്ളിയിലേക്ക് വരുന്ന ആളുകൾക്ക് എത്രയാണ് ബഹുമാനം ആ പള്ളിയിലേക്ക് വന്നിട്ടുണ്ട് എൻ്റെ ഈമാനുള്ള വിശ്വാസികളെ പരിശുദ്ധമായ റമദാനായ നമുക്ക് ഈ ബിലീസ് ഉണ്ടാക്കുന്നൊരു തോന്നലാണ് ഈ ബിലീസ് ഇങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും കാർക്കിച്ച് തുപ്പാനുണ്ടോ കാർക്കിച്ച് തുപ്പാനുണ്ടോ എന്ന് ഇങ്ങനെ ഓർമ്മിപ്പിച്ചിട്ട് പള്ളീന്റെ പരിസരത്തൊക്കെ തുപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അതുകൊണ്ട് എനിക്ക് അഫം വരുമ്പോ അങ്ങ് ഇറക്കി കളഞ്ഞിട്ട് നോമ്പ് മുറിച്ച് കളയണം എന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല തുപ്പണം ഇസ്ലാം എന്ന് പറയുന്നത് പരിശുദ്ധമായ മതമാണ് എല്ലാം പഠിപ്പിച്ചൊരു മതമാണ് ഒരു മുമ്മിനായ മനുഷ്യൻ എങ്ങനെയാണ് തുപ്പണ്ടത് എന്ന് പോലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നടന്നു പോകുമ്പോ നേരെ മുന്നിലേക്ക് തുപ്പുന്ന ചില ആളുകളുണ്ട് നേരെ മുന്നിലേക്ക് തുപ്പുന്ന ആളുകളുണ്ട് ഉണ്ട് ഭാഗത്തേക്ക് തുപ്പുന്ന സ്വഭാവമുള്ളവരുണ്ട് ഇടതു ഭാഗത്തേക്ക് തുപ്പുന്ന ആളുകളുണ്ട് അല്ല പിന്നെ ഏത് ഭാഗത്താ തുപ്പണ്ടത് മുന്നിലും തുപ്പിക്കൂടാ വലത്തും തുപ്പിക്കൂടാ ഇടത്തും തുപ്പിക്കൂടാ പിന്നെ എവിടെയാ തുപ്പൽ മേലോട്ടം തുപ്പാൻ പറ്റുമോ അല്ലെ മേലോട്ട് നോക്കിയിട്ട് തുപ്പാൻ പറ്റുമോ പറ്റൂലല്ലോ പിന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തുപ്പണ്ടേ തുപ്പണം എങ്ങനെയാണ് തുപ്പാൻ പറഞ്ഞത് എങ്ങോട്ടാണ് തുപ്പാൻ പറഞ്ഞത് നിസ്കാരത്തിൽ തുപ്പുന്നതിന്റെ വിധി കറാഹത്താണ് എങ്ങോട്ട് തുപ്പുന്നതിന്റെ വിധി മുന്നിലേക്ക് തുപ്പുന്നതിന്റെ വിധി കറാഹത്താണ് എന്നാൽ ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം ഇതുപോലെ നിസ്കാരത്തിൽ അല്ലാത്ത സമയത്തും മുന്നിലേക്ക് തുപ്പുന്നതിന്റെ വിധി കറാഹത്ത് തന്നെ മുന്നിലേക്ക് നേരെ മുന്നിലേക്ക് തുപ്പാൻ പാടില്ല പിന്നെ തുപ്പണ്ടത് എങ്ങോട്ട് പിന്നെ വലത് ഭാഗത്തേക്കാണോ തുപ്പേണ്ടത് അല്ല വലത് ഭാഗത്തേക്കും തുപ്പാൻ പാടില്ല തുപ്പേണ്ടത് ഇടത് ഭാഗത്ത് അവന്റെ ചെരുപ്പിന്റെ അടിയിലാണ് തുപ്പേണ്ടത് അവന്റെ കാലിന്റെ അടിയിലാണ് തുപ്പേണ്ടത് അല്ലാതെ വലത് ഭാഗത്തേക്കും തുപ്പാൻ പാടില്ല മുൻഭാഗത്തേക്കും തുപ്പാൻ പാടില്ല ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യന് വലിയ പ്രാധാന്യം കൽപ്പിച്ച മതമാണ് നിങ്ങൾ നോക്ക് വലക്കത് ആദം ആദം അല്ലാഹു തആല ആദരിച്ചിട്ടുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ ആദരവിൻ്റെ ഗൗരവം എത്രയാണ് ഫത്ഹുൽ അടക്കമുള്ള സർവ്വ ഗ്രന്ഥങ്ങളിലും കാണാം എത്രത്തോളമാണ് അവർക്ക് ആദരവ് കൊടുത്തത് എന്നറിയോ മനുഷ്യൻ തുപ്പുമ്പോൾ അവൻ്റെ വലതുഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല അതുപോലെ ഇടത് ഭാഗത്തേക്കും നീട്ടിയിട്ട് തുപ്പുന്ന സ്വഭാവം പാടില്ല മുൻഭാഗത്തേക്കും തുപ്പാൻ പാടില്ല ഇത് പറഞ്ഞപ്പോൾ ഇമാമീകളാകുന്ന ഇമാമികൾ പറഞ്ഞു വലതുഭാഗത്തേക്ക് തുപ്പുമ്പോ അതേ വലതുഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു കാരണം വലത്തുഭാഗത്തുള്ള മലക്കിനെ പരിഗണിച്ചിട്ട് ആരാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഒരു മഴസൂമീങ്ങളാണ് ജീവിതത്തിൽ തെറ്റ് സംഭവിക്കാത്തവരാണ് ഹറാമു സംഭവിക്കാത്തവരാണ് വികാരമില്ലാത്തവരാണ് വിചാരങ്ങളില്ലാത്തവരാണ് ശവത്തില്ലാത്തവരാണ് പലതും നേടണമെന്ന ദുന്യാവിന്റെ ചിന്തയില്ലാത്തവരാണ് പിന്നെ അവരെന്തിനാ പടക്കപ്പെട്ടത് എന്നല്ലേ അവരെല്ലാം അള്ളാഹുവിൻ്റെ വഴിയിൽ ഈ ജീവിതം നയിക്കാൻ വേണ്ടി മാത്രം അല്ല പടച്ച മഹാന്മാരാ മലക്കുകൾ അല്ലേ ആ മലക്കുകൾ ഇടതു ഭാഗത്തുള്ള മലക്കിനെ വലത് ഭാഗത്തുള്ള മലക്കുകൾക്ക് ആദരുമുള്ള അതുകൊണ്ടാ ഇടത്തെ കാലിന്റെ ചുവട്ടിൽ തുപ്പിക്കോ എന്ന് പറഞ്ഞത് ഇടത്തെ കാലിന്റെ കാലിന്റെ ചുവട്ടിലേക്ക് തുപ്പിയിട്ട് കഥ മണ്ണിൻ്റെ അടിയിലേക്കാക്കാൻ പറഞ്ഞത് എന്നാ എന്റെ ഈമാനുള്ള വിശ്വാസികളെ ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മര് പറഞ്ഞത് കാണാം ഒരാൾക്ക് ഇടത് ഭാഗത്തേക്ക് തുപ്പാൻ നിൽക്കുമ്പോ അവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ അവന്റെ ടുത്തുണ്ടെങ്കിൽ അവിടെ ഇടത് ഭാഗത്തേക്ക് തുപ്പുന്നതിന് പകരം അവന് വലത് ഭാഗത്ത് കാലിൻ്റെ അടിയിലേക്ക് തുപ്പൽ അനുവദനീയമാ മനുഷ്യന് ഇസ്ലാം നൽകിയ പരിഗണനയാണ് അവിടെ മതം പറഞ്ഞിട്ടില്ല ഒരു മുസ്ലിം വലത്ത് ഭാഗത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ അടുത്ത് ഭാഗത്തുണ്ടെങ്കിൽ തുപ്പാൻ പാടില്ല എന്നല്ല അല്ലെങ്കിൽ ഒരു വിശ്വാസി ഉണ്ടെങ്കിൽ തുപ്പാൻ പാടില്ല എന്നല്ല മനുഷ്യൻ ഉണ്ടെങ്കിൽ ഇൻസാൻ ഉണ്ടെങ്കിൽ അവിടെ തുപ്പുന്നതിനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ മതമാണ് പരിശുദ്ധ ദീനുൽ ആദം സന്തതികളെ മുഴുവനും നമ്മൾ ആദരിച്ചിട്ടുണ്ട് ആദം സന്തതികളെ മുഴുവനും നമ്മൾ ബഹുമാനിച്ചിട്ടുണ്ട് ആദം സന്തതികൾക്ക് മുഴുവനും നമ്മൾ ആദരവ് നൽകിയിട്ടുണ്ട് ഇസ്ലാം ഇവിടെ ഒരാളോടും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല അങ്ങനെ തീവ്രവാദം പറയുകയും തീവ്രവാദത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും തീവ്രവാദത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നവൻ എന്നിൽപ്പെട്ടവനെ അല്ല അഷറഫുൽ മുഹമ്മദുർ റസൂൽ ാഹു അലി വസ്ല്ലം അത്ത നിയമങ്ങളില്ല അവിടുന്ന് അതുങ്ങള് പഠിപ്പിക്കാത്ത നന്മകളില്ല അവിടുന്ന് പഠിപ്പിക്കാത്ത ഹൈറുകളില്ല അവിടുന്ന് പഠിപ്പിക്കാത്ത പുരോഗതി ഉള്ളതില്ല അതുകൊണ്ടെന്നെ ഈമാനുള്ള വിശ്വാസികളെ നമ്മൾ തുപ്പുമ്പോൾ വളരെ ശ്രദ്ധിച്ചു തുപ്പണം ആവശ്യ നിർവഹണം നടത്തുമ്പോ വഴിയിൽ ആവശ്യ നിർവഹണം നടത്താൻ പാടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു ഹബിബുൽ പഠിപ്പിച്ചു ഇതുപോലെ ആളുകൾക്ക് കണ്ടാൽ അറപ്പുണ്ടാകുന്ന രൂപത്തിൽ നമ്മൾ തുപ്പി വെക്കാനോ കാർക്കിച്ച് തുപ്പി വെക്കാനോ മറ്റുള്ളവർ കണ്ടാൽ അറപ്പ് തോന്നുന്ന രൂപത്തിൽ പള്ളിയുടെ പരിസരത്ത് മാത്രമല്ല ഒരു സ്ഥലത്തും ചെയ്യാൻ പാടില്ല വിശ്വാസികളോട് പറയുന്നു പരിശുദ്ധമായ റമദാൻ വന്നാൽ നമ്മൾ പള്ളിയുടെ പരിസരമൊക്കെ ഒന്നുകൂടി ശുദ്ധീകരിക്കുകയും ഒന്നുകൂടി ക്ലീനായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ട സമയമാണ് റമദാനിൽ പരിശുദ്ധമായ റമദാൻ എടുത്ത് വരുമ്പോ നമ്മൾ പള്ളികളോട് കൂടുതൽ ആദരവ് പുലർത്തേണ്ട സമയമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞത് തന്നെ മഹാനായ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം നിങ്ങള് സ്വർഗത്തിനെ നടക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഭർത്താഴു നിങ്ങൾ അവിടെ റിയാദുൽ ജന്നയിൽ നിങ്ങളെ മേനോളണം സഹാമത്ത് ചോദിച്ചു യാ റസൂലുള്ള അല്ലാഹന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം വമറിയാദുൽ ജന്ന എന്താ ഹബീബായ നബിയേ റിയാദുൽ ജന്ന എന്ന് പറഞ്ഞാൽ അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊടുത്ത മറുപടി അൽ മസാജിദു അല്ലാഹന്റെ പള്ളികളാണ്

سبحان الله والحمد لله ولا إله إلا الله الله أكبر يذكران محمد رسول الله

പ്രത്യേകത എന്താണ് ഖുർആൻ തന്നെ നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ധാരാളം അധികരിപ്പിക്കേണ്ടതിക്കറാണ് ധാരാളം que